നമ്മളൊക്കെ പഠിച്ച ഒരു ഹദീസ് ഉണ്ടല്ലോ, ഏഴ് വയസ്സായാൽ നിങ്ങൾ കുട്ടികളെ നിസ്കാരം പരിശീലിപ്പിക്കണം. പത്ത് വയസ്സായാൽ അവർ സ്വയം നിസ്കരിക്കും. അങ്ങനെ പരിശീലിപ്പിച്ചാൽ. പത്ത് വയസ്സായിട്ടും സമയബന്ധിതമായി നിസ്കരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടികളെ ഭയപ്പെടുത്തി നിസ്കരിപ്പിക്കണം. ആ ഹദീസിന് മൂന്നാമത്തെ ഒരു പാർട്ടുണ്ട്. അതെന്താണ്? വഫർരിഖൂ ബൈനഹും ഫിൽ മളാജിഇ. പത്ത് വയസ്സെത്തിയാൽ നിങ്ങളെ മക്കളെ ഉറക്കറയിൽ അവരെ വേർപിരിക്കണം എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സായ മകളെയും വെച്ച് ഒരു വാപ്പ കിടന്നുറങ്ങാൻ പാടില്ല. പത്ത് വയസ്സായ ഉമ്മയും മകനും ഒരു ബെഡിൽ ഉറങ്ങാൻ പാടില്ല. പത്ത് വയസ്സായ മകനെയും മകളെയും നിങ്ങൾ ഒരു പായയിൽ കിടത്തി ഉറക്കാൻ പാടില്ല. എന്തിനാണ് ഇസ്ലാം ഇത് പറഞ്ഞത്? അത്രയും വിശ്വാസമല്ലേ സ്വന്തം മക്കളെ, സ്വന്തം ആങ്ങളെ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. പീഡനങ്ങളുടെ കഥയെടുത്ത് പരിശോധിച്ചു നോക്കൂ. അതിൽ പറയുന്നത് നാൽപ്പത് ശതമാനത്തിലധികവും പെൺകുട്ടികൾക്ക് നേരെയുള്ള പീഡനങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ കുടുംബത്തോട് മാത്രമല്ല സമൂഹത്തോട് തന്നെ അവർക്ക് ഭാവിയിൽ ഉറപ്പായിരിക്കും. അവരാണ് പിന്നീട് രണ്ടും കൽപ്പിച്ച് വീട് വിട്ടിറങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് അപകടം വരാതിരിക്കാനുള്ള സുരക്ഷിതമായ ജീവിത സാഹചര്യത്തെ മുന്നോട്ട് വെക്കുമ്പോൾ അത് സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന് പറയുന്നവരാണ് സ്ത്രീ പീഡനത്തിന്റെ കാരണക്കാരായി മാറുന്നത് നമ്മൾ അറിയണം. അനാവശ്യമായി വീട് വിട്ട് വിലസാൻ വിടുക എന്ന് പറയുന്നത് സർവതന്ത്ര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായും ലിബറലിസത്തിന്റെ പുരോഗമനമായും ചിലർ അഭിപ്രായപ്പെടുകയാണ്. എന്നാൽ നമ്മൾ അറിയണ്ടേ, നമ്മൾ അങ്ങനെയാണോ? പ്രകൃതി അങ്ങനെയാണോ? ഒരു കുഞ്ഞ് അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പം ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആ കുട്ടിയെ വിലക്കുന്നത് എന്തിനാണ്? ആ കുട്ടിയോട് വല്ല വിദ്വേഷവും വെറുപ്പുണ്ടായിട്ടാണോ? അല്ല, അവനൊരു കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അപകടം വരാൻ സാധ്യതയുണ്ട്. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു മുൻകരുതലാണ്. ഇതേപോലെ സഹോദരിമാർ അവര് ഒറ്റപ്പെട്ട് അവരലഞ്ഞു തിരിയാൻ ഇറങ്ങിയാൽ തീർച്ചയായും പല പൂവാലന്മാരും നരമ്പ് രോഗികളും അവരെ ശല്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യമില്ലാതെ പുറത്തിറങ്ങി നടക്കരുത് എന്ന് സഹോദരിയോട് പറയുന്നത് അത് അവരോടുള്ള സ്നേഹത്തിന്റെയും പരിഗണനയുടെയും ഭാഗമാണെന്ന് തിരിച്ചറിയാൻ വലിയ ബുദ്ധിയുടെ ആവശ്യമുണ്ടോ? വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. നിങ്ങൾ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്ന് അള്ളാഹു നിർദ്ദേശിച്ചത് അവർക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ വരാതിരിക്കാനാണ്. അതേപോലെ തന്നെ സഹോദരിമാരുടെ വസ്ത്രധാരണയെക്കുറിച്ച് എന്തിനാണ് ഇസ്ലാം ഒരു നിയമം വെച്ചത്? അതവരെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനാണോ? അല്ല, അവരുടെ മാന്യതയെ സംരക്ഷിക്കാനാണ്. അള്ളാഹു പറയുന്നത് യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിൻ ദാലിക ലിയുഅറഫ്ന ഫലാ യുദൈൻ. നബിയെ, ആദ്യമായി അവിടുത്തെ ഭാര്യമാരോടും പെൺമക്കളോടും സർവ്വവിശ്വാസികളുടെ ഭാര്യമാരോടും പെൺകുട്ടികളോടും അവിടുന്ന് നിർദ്ദേശിക്കുക, പുറത്തിറങ്ങി പോകുന്ന സമയത്ത് ശരീരം മുഴുവനും മറച്ചു പോകാൻ പറയുക. ഇതെന്തിനാണ്? ദാലിക ലിയുഅറഫ്ന, അവർ പതിവ്രതകളാണ്, അവർ തോന്നിവാസം ആഗ്രഹിക്കുന്നവരല്ല എന്നറിയപ്പെടാനും ഫലാ യുദൈന, അതുവഴി പീഡനത്തിന് ഇരയാവാതിരിക്കാനുമാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റം ഒഴിവാക്കാൻ ഈ ഒരു പ്രതിരോധം സ്വീകരിക്കണമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിനെതിരല്ല. ആണും പെണ്ണും ഇരുമ്പും കാന്തവും പോലെയാണ്. അത് അടുത്തു ചേർന്നാൽ സ്വാഭാവികമായി അത് ഒട്ടിപ്പിടിക്കും. അതിന് ചില പ്രതിരോധങ്ങൾ ആവശ്യമാണ്. ആ പ്രതിരോധം നിർദ്ദേശിക്കുന്നത് സ്വാതന്ത്ര്യത്തിനെതിരാണെന്ന് വായിക്കുന്നിടത്താണ് പീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കമലാ സുരയ്യ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇസ്ലാമിൽ അഭയം തേടിയ ഒരു നല്ല സഹോദരിയായിരുന്നു. അവർ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഒരിക്കൽ എഴുതിയ ഒരു കുറിപ്പ് വായിച്ചത് ഞാൻ ഓർക്കുകയാണ്. തന്റെ ഭർത്താവിന്റെ കൂടെ ഒരു രാത്രിയുടെ യാമത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷനിലൂടെ യാത്ര പോകുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം അവരെഴുതി. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അന്ന് വളരെ സൗന്ദര്യമുള്ള ഒരു പെണ്ണായിരുന്നു അവര്, ഭാഗികമായായിരുന്നു വസ്ത്രം ധരിച്ചിരുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പാതിരാ സമയത്ത് ഭർത്താവിന്റെ കൂടെ ആയിട്ട് പോലും വന്നിറങ്ങിയപ്പോൾ പലരും വന്ന് തോണ്ടാനും ശല്യം ചെയ്യാനും തുടങ്ങുകയാണത്രേ.
കാരണം ചില വേഷവിധാനങ്ങൾ കാണുമ്പോൾ തന്നെ ചില ആളുകൾക്ക് മറ്റു ചില ചിന്ത തോന്നും. അങ്ങനെയാണ് ഇവരെ ശല്യം ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഇപ്പം പല ആളുകളുടെയും വേഷം കണ്ടാൽ തന്നെ തോന്നലെന്താ, അവരെ ശരീരഭാഷ തന്നെ പറയുന്നത് എന്നെ ഒന്ന് പീഡിപ്പിച്ച് തരുമോന്നാ. ആ രീതിയിലാണ് അവരുടെ ഡ്രസ്സും ശരീരമൊക്കെ ഉണ്ടാകുക. അപ്പൊ ആ ഒരു രീതിയിൽ എന്നെ കണ്ടപ്പം പലരും വന്ന് തോണ്ടി ശല്യം ചെയ്യാൻ തുടങ്ങി. ഭർത്താവുള്ളൂ അവർക്ക് വിഷമല്ല, ഓരോരുത്തരും വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. കാരണം പാതിരാകുമ്പം അതൊക്കെ ആഗ്രഹിച്ചു വരുന്ന പല ആളുകളും ആ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ സഹോദരി പറയാണ്, ഞാൻ ശല്യം സഹിക്കവയ്യാതെ അവിടെ വി ഐ പികളുടെ ലോഞ്ചിലുള്ള ഒരു ബാത്റൂമിൽ കയറി കയറി അവിടുന്ന് ഒന്ന് ഫ്രഷായി പുറത്തിറങ്ങാൻ നോക്കുമ്പം ആരോ വെച്ച് മറന്നുപോയ ഒരു പർദ്ദ കിട്ടി. ആ പർദ്ദ എടുത്തുകൊണ്ട് ഞാൻ പിന്നീട് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. ഒരാളും പിന്നെ എന്നെ ശല്യം ചെയ്യാൻ വന്നില്ല. കാരണം എന്താ, നേരത്തെ ഇട്ട വേഷത്തിൽ ഇറങ്ങുമ്പം ഇത് ആഗ്രഹിച്ചു വരുന്ന ആളുകൾ കരുതുക ഈ പാതിരാ നേരത്തെ ഇതൊക്കെ ഉദ്ദേശിച്ച് വരുന്ന ആളാണെന്ന് കരുതിയിട്ട് അവർ തോണ്ടാൻ വന്നത്. ഇപ്പൊ പർദ്ദട്ടിറങ്ങിയപ്പോഴോ അവർ കരുതിയത് അങ്ങനത്തെ ആളല്ല. അതാ അള്ളാഹ് പറഞ്ഞത്, ദാലിക ലിയുറഫ്ന ഫലാ യുദൈൻ. എന്തിനാ നിങ്ങൾക്ക് ഈ പർദ്ദാ സമ്പ്രദായം? അത് നിങ്ങൾ പതിവ്രതകളാണെന്ന് അറിയപ്പെടാനും തദ്വാര നിങ്ങൾ പീഡനത്തിന് വിധേയരാകാതിരിക്കാനുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഇത്തരത്തിലുള്ള ലിബറൽ ആശയവുമായി വരുന്നവർ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന മതമാണെന്ന് പറയാതെ ഇസ്ലാം സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ഇത്തരം നിയമങ്ങളെല്ലാം വെച്ചത് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ വേണ്ടി തയ്യാറാവുകയാണ് വേണ്ടത്.